നമസ്കാരം. യുക്രൈൻ സൈന്യം കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയിൽ നടത്തിയ ആക്രമണത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിൽ റഷ്യയുടെ ഒരു മുതിർന്ന ജനറലും 500ഓളം ഉത്തര കൊറിയൻ സൈനികരും കൊല്ലപ്പെട്ടു എന്നാണ് വാർത്തകൾ. റഷ്യ യുദ്ധത്തിൽ സഹായിക്കാൻ ഉത്തര കൊറിയ അയച്ച സൈനികരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ആക്രമണം നടന്നത്. റഷ്യൻ സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് ജനറൽ വലേറി സൊലോചക് ആണ് കൊല്ലപ്പെട്ടത്. കൂടാതെ റഷ്യയുടെ 18ഓളം സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉത്തര കൊറിയൻ സൈന്യത്തിൻ്റെ ഒരു ജനറലിനും ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. റഷ്യയുമായി നടക്കുന്ന യുദ്ധത്തിൽ യുക്രൈൻ ഇതാദ്യമായിട്ടാണ് ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ പ്രയോഗിക്കുന്നത്. ആക്രമണത്തിൽ ഒരു കമാൻഡ് പോസ്റ്റ് ഉൾപ്പെടെയുള്ള സൈനിക സംവിധാനങ്ങൾ തകർന്നതായും റഷ്യയിൽ കനത്ത നാശനഷ്ടമുണ്ടായതായും പറയപ്പെടുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ റഷ്യയുടെ ഭാഗത്തു നിന്ന് യാതൊരു വിശദീകരണവും ഇനിയും ഉണ്ടായിട്ടില്ല. റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ അത് റഷ്യയ്ക്കും കൊറിയയ്ക്കും അങ്ങേയറ്റം വലിയൊരു തിരിച്ചടിയാണ്. റഷ്യയിലെ കുർസ്ക് മേഖലയിലെ ഒരു ഭൂഗർഭ സൈനിക കേന്ദ്രത്തിന് നേർക്കാണ് യുക്രൈൻ ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ പ്രയോഗിച്ചത്. മിസൈൽ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. യുക്രൈൻ്റെ ആക്രമണത്തിൻ്റെ തൊട്ട് പിന്നാലെ റഷ്യ കനത്ത തിരിച്ചടി നൽകിയതായി അവകാശപ്പെട്ടിരുന്നു. ഡിനിപ്രോ മേഖലയിൽ തങ്ങൾ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് എന്നാണ് റഷ്യൻ സൈന്യം വ്യക്തമാക്കിയത്. വേണ്ടി വന്നാൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് റഷ്യ താക്കീത് നൽകിയതും ഈ സാഹചര്യത്തിലാണ്. റഷ്യയുടെ ആണവ നയത്തിൽ മാറ്റം വരുത്താനുള്ള തീരുമാനം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കൈക്കൊണ്ടതും ഇതിനെ തുടർന്നാണ്. റഷ്യയുടെ തെക്കും കിഴക്കും പ്രവിശ്യയിലുള്ള സൈനികരാണ് യുക്രൈൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് സൂചന. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ഡിഫൻസ് കോർപ്പ് എന്ന സംഘടനയാണ് 500ഓളം ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെട്ടതായി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. 10,000-ത്തോളം ഉത്തര കൊറിയൻ സൈനികരാണ് റഷ്യയെ സഹായിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. സൈബീരിയൻ അതിർത്തിയിലാണ് ഇവർ ഭൂരിഭാഗവും നിലയുറപ്പിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവർ റഷ്യയിലേക്ക് എത്തിയത്. ഉത്തര കൊറിയയുടെ ഈ നീക്കത്തിനെതിരെ നാറ്റോ സഖ്യകക്ഷികൾ പലരും രംഗത്ത് വന്നിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഇത് മാറുമെന്ന് പല രാജ്യങ്ങളും ആശങ്കയും പ്രകടിപ്പിച്ചിരുന്നു. ബ്രിട്ടൻ്റെ സ്റ്റോം ഷാഡോ മിസൈലുകൾ അതീവ പ്രഹരശേഷിയുള്ളതാണ്. GPS technology ഉപയോഗിച്ചാണ് ഈ മിസൈൽ ആക്രമണം നടത്തുന്നത്. അമേരിക്കയും റഷ്യയുമെല്ലാം അവരുടെ ദീർഘദൂര മിസൈലുകൾ നേരത്തെ തന്നെ യുക്രൈന് കൈമാറിയിരുന്നു എങ്കിലും ഇത് സംബന്ധിച്ച അനുമതി ഏറെ വൈകിയാണ് നൽകിയത്. അമേരിക്ക ഇതിനുള്ള അനുമതി നൽകിയതിന് തൊട്ട് പിന്നാലെ യുക്രൈൻ റഷ്യൻ നിർമ്മിത മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. തുടർന്ന് ബ്രിട്ടനും കൂടി അനുമതി നൽകിയതിൻ്റെ തൊട്ട് പിന്നാലെയാണ് സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈൻ റഷ്യയിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. റഷ്യ ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ള ആശങ്ക ഇന്ന് ലോകമെമ്പാടും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു സന്ദർഭം വരികയാണെങ്കിൽ റഷ്യയ്ക്ക് കനത്ത തിരിച്ചടിയായിരിക്കും അത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നാറ്റോ സഖ്യകക്ഷികളൊക്കെ തന്നെ റഷ്യയുടെ ഈ നീക്കത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊരു ഭീഷണി മാത്രമായി മാറാൻ തന്നെയാണ് സാധ്യത എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതല്ല, റഷ്യ ആണവായുധം പ്രയോഗിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിറങ്ങി പുറപ്പെടുന്നത് എങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം അവർ തന്നെ നേരിടേണ്ടി വരും എന്ന നിലയിലാണ് ഇപ്പോൾ നാറ്റോ സഖ്യകക്ഷികൾ.